ഗൗരിയുടെ ആത്മാവ് വിദ്യാലക്ഷ്മിയെ മുകളിലത്തെ മുറിയിൽ നിന്നും ഹാളിലേക്ക് താഴെയിടുന്നു. കറക്റ്റ് സമയത്ത് അവിടേക്ക് ശ്രീതുവും അർജുനും എത്തിയതുകൊണ്ട് വിദ്യാലക്ഷ്മിയെ അവർ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. പക്ഷേ ആ വീഴ്ചയിൽ വിദ്യാലക്ഷ്മി കോമയിലാവുന്നു. ആഡംബരത്തോടെ ജീവിച്ചു കൊണ്ടിരുന്ന വിദ്യാലക്ഷ്മി ഇന്ന് കോമയിലാണ്. അർജുനും ശ്രീതുവും വിദ്യാലക്ഷ്മിയെ നോക്കുന്നു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം എന്ന് പറഞ്ഞ് ശ്രീതു അർജുൻ്റെ അടുത്ത് നിന്നും തൻ്റെ വീട്ടിലേക്ക് പോകുന്നു. തൻ്റെ വീട്ടിലെത്തിയ ശ്രീതു വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നന്നായി ക്ഷീണിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് രാത്രിയിലേക്കുള്ള ഭക്ഷണം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മുകളിലത്തെ റൂമിൽ നിന്നും എന്തോ ഒരു ശബ്ദം അവൾ കേട്ടത്. ശ്രീതു മുകളിലത്തെ റൂമിലേക്ക് നടന്നു. ആ ശബ്ദം ഏറെ ഏറെ വലുതായി വരുന്നു. ആരാ അവിടെ? ആരാ? ശ്രീതു തൻ്റെ മുറിയിലെ മിററിൻ്റെ അവിടെ എത്തി. അപ്പോൾ വലിയൊരു ശബ്ദം. പെട്ടെന്നാണ് അവൾ മുടി കോതവേ കണ്ണാടിയുടെ മുമ്പിൽ ഗൗരി വരുന്നത്. ഞാനാ ഗൗരി. ശ്രീതു, എൻ്റെ അർജുനെ എനിക്ക് മാത്രമായി സ്വന്തമാക്കാൻ ഈ ഗൗരി തിരിച്ചു വന്നിരിക്കുന്നു. നിന്നിലൂടെ ഞാൻ എൻ്റെ അർജുനെ സ്വന്തമാക്കും. എൻ്റെ കൊലയാളികളെ ഇല്ലാതാക്കും. അവരുടെ കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കും. നിന്റെ ശരീരമാണ് എനിക്കാവശ്യം. ഗൗരി, നീ ചെയ്യുന്നത് തെറ്റാണ്. എൻ്റെ ശരീരം അതെനിക്കുള്ളതാണ്. അർജുനും ഞാനും ഇഷ്ടത്തിലാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നീ കയറി വരരുത്. നീ മരിച്ച പെൺകുട്ടിയാണ്. ഈ ലോകത്ത് നിന്ന് നിനക്ക് സ്ഥാനമില്ല. എല്ലാം ശരിയാണ്, പക്ഷേ ഇതിന് നീ തടസ്സം നിന്നാൽ നിന്റെയും നിന്റെ കുടുംബത്തെയും ഇല്ലാതാക്കേണ്ടി വരും. എനിക്ക് നിന്റെ ശരീരം വേണം ശ്രീതു. ഇല്ല, ഞാനിതിന് സമ്മതിക്കില്ല. നിന്റെ സമ്മതം അതിന് ആർക്ക് വേണമടി എന്ന് പറഞ്ഞ് ഗൗരിയുടെ ആത്മാവ് ശ്രീതുവിന്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ആത്മാവായ ഗൗരിക്ക് സന്തോഷമാകുന്നു. ഇനി ഗൗരിക്ക് ശ്രീതുവിലൂടെ ഈ ഭൂമിയിൽ ജീവിക്കാം. ശ്രീതുവിലൂടെ താൻ ഏറെ സ്നേഹിച്ച അർജുനുമായി ഇനി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. ഗൗരിയെ ഇല്ലാതാക്കിയവരെ അവക്ക് ഇല്ലാതാക്കാം. പരിപൂർണമായും ശ്രീതു ഇപ്പോൾ ഗൗരിയായി മാറിയിരിക്കുന്നു. ഗൗരിയായി മാറിയ ശ്രീതു അർജുനെ കാണണമെന്ന് പറയുന്നു. ബീച്ചിൽ വെച്ച് കാണാമെന്ന് അർജുനും സമ്മതിക്കുന്നു. ശ്രീതുവും അർജുനും ബീച്ചിലേക്കെത്തുന്നു. എന്താ ശ്രീതു, എന്താ എന്നെ കാണണമെന്ന് പറഞ്ഞത്? അത് അർജുൻ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എനിക്ക് നിന്നെ വിവാഹം ചെയ്യണം.
നിന്റെ ചേച്ചിയെ ഞാൻ എന്റെ സ്വന്തം ചേച്ചിയെ പോലെ നോക്കും. അവർക്ക് ഇപ്പോൾ ഒരു പരിപാലനമാണ് വേണ്ടത്. എനിക്കത് കൊടുക്കാൻ സാധിക്കും അർജുൻ. പ്ലീസ് അർജുൻ, നമുക്ക് കല്യാണം കഴിക്കാം. നിന്റെ മനസ്സിൽ ഇപ്പോഴും ഗൗരിയാണ് എന്നെനിക്കറിയാം. എന്നാലും ഈ ശ്രീതു നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിന്റെ വിദ്യ ചേച്ചിയെ എനിക്ക് നന്നായി നോക്കാൻ പറ്റും. അങ്ങനെ അർജുൻ ആ പ്രപ്പോസൽ സ്വീകരിക്കുന്നു. ശ്രീതുവിലൂടെ ഗൗരി അർജുൻ്റെ ഭാര്യാസ്ഥാനം നേടിയെടുക്കുന്നു. 6 മാസങ്ങൾക്കിപ്പുറം മംഗലശ്ശേരി വീട്ടിൽ ചാരുവിൻ്റെ മരണം പതിയെ എല്ലാവരും മറന്നു മറന്നു വരുന്നു. എന്നാലും നൊമ്പരം എല്ലാവരുടെയും മനസ്സിലുണ്ട്. അങ്ങനെ ഒരു ദിവസം അതിരാവിലെ തന്നെ പണികളെല്ലാം തീർക്കുന്ന ഇന്ദു വീട്ടിലെ സകല പണികളും തീർത്ത് ഇന്ന് റെഡിയാവാൻ പോവുകയാണ്. അതെ, ഇന്ന് ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കല്യാണമാണ്. അർജുൻ ഹരീന്ദ്രൻ്റെ ഫ്രണ്ടാണല്ലോ, അതുകൊണ്ട് തന്നെ ഹരീന്ദ്രനും റെഡിയായി നിൽക്കുകയാണ്. ഇന്ദു, നീ ഒന്ന് റെഡിയാവ്. ഞാൻ റെഡിയാവുമായിട്ടാ, ഇപ്പം റെഡിയാവാം.